Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ എനിക്ക് ചെറിയ പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ പിന്നെ ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒരു ഫംഗ്ഷൻസ് കുറച്ച് കൂടുതലുള്ള മാസവും കൂടിയാണിത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് തിരക്കിലൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നത് കൊണ്ടാണ്. ഓക്കെ, പിന്നെ എനിക്ക് കുറച്ച് എന്താ പറയുക, കുറച്ച് വയ്യാണ്ടായി. അപ്പം അതൊക്കെ ആയിട്ടാണ് എല്ലാം കൂടി ആയിട്ട് ആണ് നമ്മൾ റീഡിങ്സ് ഇങ്ങനെ ഇടക്കിടക്ക് നാല് ദിവസം എത്തി അഞ്ച് ദിവസം എത്തിയൊക്കെ ആകുന്നത്. അപ്പം അതാണ് കേട്ടോ കാര്യം. അപ്പം നമുക്ക് ഇന്നത്തെ ആ ഒരു ടോപ്പിക്കിലേക്ക് പോകാം. അപ്പോൾ പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. റീഡിങ് കിട്ടാത്ത ആൾക്കാർക്ക് ഉറപ്പായിട്ടും റീഡിങ് തരുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ റീഡിങ് നിങ്ങൾ ഉറപ്പായും കണ്ടിരിക്കേണ്ടതാണ്. ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്ന കാര്യങ്ങൾ ഇതൊക്കെയായിരുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ അത്യാവശ്യം കാർഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ഓരോ എനർജീസും എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതും അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. അതുപോലെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ കാണാം. റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ആ ഒരു ഓവറോൾ എനർജി നമുക്ക് ലാസ്റ്റ് എടുക്കാം. ഫസ്റ്റ് നമുക്ക് ഇതിൽ നിന്ന് തുടങ്ങാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു ഫാനുവൽ എന്ന് പറയുന്ന ഏഞ്ചലിന്റെ കാർഡാണ്. ഒരു ഏഞ്ചൽ കാർഡാണ്, അല്ലെങ്കിൽ ഒരു ഏഞ്ചലിന്റെ ഒരു സാന്നിധ്യമേറുന്ന ഒരു കാർഡാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. And also the optimism and hope ആണ് കാണിക്കുന്നത്. അതായത് ഇവിടെ ഭയങ്കരമായിട്ട് ഈ പേഴ്സന്റെ കൂടെയുള്ള ഒരു എനർജി എന്ന് പറയുന്നത് ഒപ്റ്റിമിസം ആണ്. ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് ശുഭാപ്തി വിശ്വാസം, പ്രതീക്ഷ, തൻ്റെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും വിട്ട് പിരിയാൻ അല്ലെങ്കിൽ മാറ്റി വെക്കാൻ പുറകിലേക്ക് പോകാൻ തയ്യാറല്ല എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മനോഭാവമുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. ഇത് പലപ്പോഴും നിങ്ങൾക്ക് പലപ്പോഴും ബോധ്യപ്പെട്ടിട്ടുണ്ടാകാം, ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും ബോധ്യപ്പെട്ടിട്ടുണ്ടാകാം. അങ്ങനത്തെ ഒരു സ്വഭാവ രീതിയൊക്കെ ആയിരിക്കാം നിങ്ങൾക്കും മനസ്സിലാ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ഉള്ളത്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിട്ട് കാണപ്പെടുന്നുണ്ട്. ആർക്കേഞ്ചൽ ഫാനുവൽ എന്ന് പറയുന്ന മാലാഖയുടെ ഊർജമാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അത് ഭയങ്കരമായിട്ട് അതൊരു പ്രതീക്ഷയാണ് കേട്ടോ. കാരണം അതൊരു ഭയങ്കര പ്രതീക്ഷ നൽകുന്ന ഒരു കാർഡാണ് നമുക്ക് ആദ്യമേ തന്നെ കിട്ടിയിട്ടുള്ളത്. അതാണ് ഈ പേഴ്സണിൽ ഈ നിങ്ങളുടെ വ്യക്തിയുടെ കൂടെയുള്ള ഒരു ബ്ലെസ്സിങ്സ് എന്ന് പറയുന്നത്, ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് ഈ ഒരു ഏഞ്ചലിന്റെ അനുഗ്രഹമാണ്. അപ്പൊ ഈ ഏഞ്ചല് കൊണ്ടുത്തരുന്ന അനുഗ്രഹം എന്താണെന്ന് വെച്ചാൽ ശുഭാപ്തി വിശ്വാസവും പ്രതീക്ഷയുമാണ്. അതിന്റെ അർത്ഥം ഏത് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയാലും ആ ഒരു ശുഭാപ്തി വിശ്വാസവും പ്രതീക്ഷയും ഒരു കാരണവശാലും നഷ്ടപ്പെട്ടു പോവുകയില്ല എന്നുള്ള രീതിയിലാണ് ആ ഒരു കാര്യങ്ങളുടെ കിടപ്പ് വരുന്നത്. Okay, and also yes, don't be afraid to sing എന്നാണ്. ഇവിടെ പേടിപ്പെടുത്തുന്നതായിട്ടുള്ള പല സംഭവങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പേടിപ്പെടുത്തുന്നതായിട്ടുള്ള പലതരത്തിലുള്ള സംഭവങ്ങൾ, അത് ശത്രുക്കളുടെ ആ ഒരു സാന്നിധ്യമായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിന്റെ സമയപ്രകാരം കുറച്ച് മോശപ്പെട്ട സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പൊ സാഹചര്യങ്ങളൊക്കെ പ്രതികൂലമായിട്ട് വരുന്നു, എന്താ പറയാ, ഒരു അനുകൂലമായിട്ട് വരുന്നില്ല. പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ സോൾവ് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ അത് കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടുകളിലേക്ക് പോകുന്നു. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ പോലും ഇവിടെ പേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലുള്ള യൂണിവേഴ്സിന്റെ, പ്രപഞ്ചശക്തിയുടെ പലതരത്തിലുള്ള അനുഗ്രഹങ്ങളും പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന് പറയുന്ന രീതിയിലുള്ള എന്തൊക്കെയോ കാര്യങ്ങളാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരു സ്വപ്നമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഹെൽപ്പായിരിക്കാം, സഹായമായിരിക്കാം. അത് ചിലപ്പോൾ ജ്യോത്സ്യ സംബന്ധമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ടാരറ്റ് റീഡർ വഴിയായിരിക്കാം. എന്തുകൊണ്ടോ ഒരു സപ്പോർട്ട് ചെയ്യുന്ന ഒരു എനർജി ഈ വ്യക്തിയിലേക്കും അതുപോലെ നിങ്ങളിലേക്കും വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇവിടെ പാട്ട് പാടാനും ഡാൻസ് ചെയ്യാനും ആസ്വദിക്കാനും നിങ്ങൾ ആരെയും പേടിക്കേണ്ടതില്ല എന്നുള്ള രീതിയിലാണ് ഈ ഒരു കാർഡ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പം എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, ഈ വ്യക്തിക്ക് നിങ്ങളോട് വളരെ കോൺഫിഡന്റ് ആയിട്ടുള്ള കാര്യമാണ് കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. പക്ഷെ ഇവിടേക്ക് എന്തൊക്കെയോ പേടിയും കാര്യങ്ങളുണ്ട്. പക്ഷെ അത് കൂടുതൽ ശക്തിപ്പെടുത്തുന്ന രീതിയിലാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അതിൻ്റെതായിട്ടുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും പ്രപഞ്ച ശക്തിയുടെ സാന്നിധ്യവുമാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് രണ്ടു പേർക്കും അത് അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നെക്സ്റ്റ് പറയുകയാണെങ്കിൽ കീപ്പ് ആൻ ഓപ്പൺ മൈൻഡ് ആണ്. ഇവിടെ പലപ്പോഴും നിങ്ങൾ രണ്ടുപേരും തുറന്ന് സംസാരിക്കുന്ന കാര്യത്തിൽ പിന്നിലേക്ക് പോകുന്നുണ്ട്, പുറകിലേക്ക് പോകുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിൽ പോലും എന്താ പറയാ, ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ ഏറ്റവും കൂടുതൽ കാണിക്കുന്നത്. കാരണം ഇവിടെ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ നിങ്ങളോട് പറയാനുള്ളത് ആ ഒരു പ്രതീക്ഷയെ കുറിച്ച് തന്നെയാണ്. പ്രതീക്ഷ, ശുഭാപ്തി വിശ്വാസം, നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങളുടെ സ്നേഹം ഞാൻ കാ നമ്മൾ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ പലപ്പോഴും ഈ പേഴ്സൺ മനസ്സ് തുറന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾ മനസ്സ് തുറക്കുന്ന കാര്യത്തിൽ കുറച്ച് ഡൗട്ട്ഫുൾ ആയിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ ചില സമയത്ത് ഒരു നിഗൂഢതയിലേക്ക് പോകുന്നുണ്ട്. ഒരു ഒരു ചെറിയ രീതിയിൽ നിങ്ങൾ നിങ്ങളൊന്ന് ഒതുങ്ങി നിൽക്കുന്നുണ്ട്. ഈ റീഡിങ് കാണുന്ന നിങ്ങളുടെ കാര്യമാണ്. ഇനി നിങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഈ പേഴ്സൺ ചില സമയത്ത് ഒന്ന് അടഞ്ഞ് ഒന്ന് അടഞ്ഞു പോകുന്നുണ്ട്, ഒന്ന് അടഞ്ഞ് അല്ലെങ്കിൽ ഒന്ന് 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 സൈലന്റ് ആകുന്നുണ്ട്. അപ്പോ എന്താന്ന് വെച്ചാൽ ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും ആ ഒരു നിങ്ങൾ രണ്ടുപേരും പക്കാ പെർഫെക്റ്റ് സോൾമേറ്റ് ആണ്. നിങ്ങളുടെ സോളുകൾ തമ്മിൽ സംസാരിക്കും. ഇപ്പൊ നിങ്ങൾ ഉറങ്ങുകയാണെങ്കിൽ പോലും നിങ്ങളുടെ സോള്, നിങ്ങളുടെ ആത്മാവ് ഈ പേഴ്സണോട് സംസാരിക്കും. ഈ പേഴ്സൺ കിടന്നുറങ്ങുകയാണ് അല്ലെങ്കിൽ എന്ത് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ഈ പേഴ്സന്റെ സോള് നിങ്ങളുടെ സോളിനോട് സംസാരിക്കും. നിങ്ങളുടെ സോളുകൾക്കിടയിൽ അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് ഭയങ്കരമായിട്ടുള്ള ഒരു അവിടെ ഒരു സോൾ കണക്ഷൻ ഉണ്ട്, അവിടെ ഒരു സോൾ കോൺട്രാക്ട് ഉണ്ട്, സോൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ കീപ്പ് ആൻ ഓപ്പൺ മൈൻഡ് എന്നാണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ സംസാരിക്കാൻ, അതായത് ഈ ഈ പേഴ്സൺ അധികം വൈകാതെ തന്നെ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വരും, അത് ഉറപ്പാണ്. കാരണം എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്റെ അടുത്ത് പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫോണിൽ കൂടെയോ നേരിട്ടോ അല്ലാതെയോ ഏതെങ്കിലും വഴിയിലൂടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതങ്ങനെ വരും എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അത് ഒരിക്കലും നിങ്ങൾ എക്സ്പെക്ടേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരുപാട് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെ വേണം, ഇങ്ങനെ തന്നെ വരണം, ഇങ്ങനെ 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 തന്നെ എന്നോട് സംസാരിക്കണം, അങ്ങനെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യണ്ട. നിങ്ങൾ ചിലപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നതിന്റെ നേരെ എതിരായിരിക്കും വരുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളൊരു പ്ലസന്റ് ആയിട്ടുള്ളൊരു മൈൻഡിൽ നിന്നാൽ മതി. നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് അത് നിങ്ങൾ തുറന്ന് പറയാം. അതിനുള്ള അവസരം വളരെ പെട്ടെന്ന് ഓടിയെത്തും എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ കം ടു the edge എന്നാണ്. ഇവിടെ പല കാര്യങ്ങൾക്കും അറുതി വരുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതിപ്പോ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം, മറ്റേത് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും എന്തൊക്കെയോ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് അറുതി വരുന്ന, അവസാനം വരുന്ന ഒരു സിറ്റുവേഷൻ. അത് ചിലപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് ആകാം, ആരോഗ്യ പ്രശ്നങ്ങളാകാം, മാനസിക ബുദ്ധിമുട്ടുകളാകാം, ശത്രുദോഷമാകാം, കൂടോത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാകാം, കാലക്കേടായിരിക്കാം, അല്ലെങ്കിൽ ശത്രുക്കളുടെ സാന്നിധ്യം കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത ഗതികേടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയബന്ധത്തിന്റെ മോശപ്പെട്ട കാലഘട്ടമായിരിക്കാം. എന്തൊക്കെയോ ഇവിടെ അവസാനത്തിലേക്ക് വരാറായി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. യെസ്, ഷൈൻ ആണ്. ലിയോ എനർജിയിലേക്കാണ് പോകുന്നത്, അതായത് ലിയോ രാശിയിലേക്കാണ് പോകുന്നത്. അതായത് ലിയോ എന്ന് പറയുന്നത് തന്നെ ലയൺ ആണ്, അതായത് സിംഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. സിംഹം എന്ന് പറയുന്നത് കാട്ടിലെ രാജാവാണ് അല്ലേ?
എല്ലാം തികഞ്ഞു നിൽക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ ന്യൂ മൂൺ ആണ്, ചന്ദ്രന്റെ ആദ്യ പാദം അല്ലെങ്കിൽ തുടക്കപാദത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഷൈൻ എന്നാണ് പറയുന്നത്. ഷൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾ കത്തിജ്വലിച്ച് നിന്നോളൂ, നിങ്ങൾ ബ്രൈറ്റ് ആയിട്ട് ഷൈൻ ചെയ്ത് നിന്നോളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് രണ്ടു പേർക്കും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം, അതായത് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ എന്താണോ ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ ഇരട്ടി സന്തോഷം തരുന്ന രീതിയിലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ആ ഒരു എനർജിയിലേക്കാണ് പോകുന്നത്. എന്തിന്റെയൊക്കെ തുടക്കമാണ്, എന്തൊക്കെയോ മോശപ്പെട്ട കാര്യത്തിന്റെ അവസാനവും, കാരണം കം ടു എഡ്ജ് എന്നാണ്, എന്തൊക്കെയോ മോശപ്പെട്ട കാര്യത്തിന്റെ അവസാനവും എന്തൊക്കെയോ നല്ല കാര്യത്തിന്റെ തുടക്കവുമാണ് സൂചിപ്പിക്കുന്നത്. യെസ്, അൺസീൻ, നിങ്ങളിവിടെ കാണാത്തതായിട്ടുള്ള അല്ലെങ്കിൽ കാണാമറയത്ത് കിടക്കുന്ന ചില കാര്യങ്ങളുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. അത് നിങ്ങൾ മനഃപൂർവ്വം കാണണ്ട എന്ന് വിചാരിച്ച് നിങ്ങളുടെ പേഴ്സൺ അത് ഹൈഡ് ചെയ്ത് വെക്കുന്നതാണോ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അത് അറിയാനായിട്ട് സമയമായിട്ടില്ലായിരിക്കാം. എന്തോ എന്തോ ഇവിടെ മറഞ്ഞു കിടക്കുന്ന അല്ലെങ്കിൽ ഇവിടെ ഹൈഡായിട്ട് കിടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് അത് നിങ്ങളുടെ കൺമുന്നിലേക്ക് വരാൻ പോകുന്നു. അതായത് എന്താണോ ഈ റിലേഷൻഷിപ്പിനെ നെഗറ്റീവായിട്ട് ബാധിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഇപ്പം എന്താണോ അവിടെ സ്റ്റക്നെസ് ആയിട്ട് നിൽക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങളുടെ കൺമുന്നിലേക്ക് വരാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സണ് പറയാനുള്ളത് അൺസാറ്റിസ്ഫൈഡ് ആണ്. I wasn't happy the way things were going. അതായത് ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോയ രീതി എന്ന് പറയുന്നത് ഈ പേഴ്സൺ ഒരിക്കലും സന്തോഷിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ രണ്ടുപേരും നോ കോണ്ടാക്റ്റിലേക്ക് പോയിട്ടുണ്ടാകാം, ബ്രേക്കപ്പിലേക്ക് പോയിട്ടുണ്ടാകാം, മിണ്ടാതിരുന്നിട്ടുണ്ടാകാം. ഇങ്ങനെയുള്ള അവസ്ഥകളെല്ലാം തന്നെ കാണിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നും തന്നെ ഈ വ്യക്തി സാറ്റിസ്ഫൈഡ് അല്ല. ഈ വ്യക്തി സംതൃപ്തിയോടെ ഒന്നുമല്ല നിൽക്കുന്നത്, ദുഃഖത്തോടെ തന്നെയാണ്. കാരണം ഈ പേഴ്സൺ ഹാപ്പി അല്ല. അപ്പൊ അതിനെ മാറ്റിമറിക്കാനാണ് ഈ പേഴ്സൺ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. And also the overall energies, the soul radiance, the phoenix rising. അതായത് ഈ റീഡിംഗ് നിങ്ങൾ കാണാൻ ഇടയാവുകയാണെങ്കിൽ അത് ഉറപ്പായിട്ടും അതിൻ്റെ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് ചിറകടിച്ച് പറന്നുയരുന്ന ഒരു ലെവലിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ നിങ്ങളെ രണ്ടു പേരെയും കണക്ട് ചെയ്യുന്നത് നിങ്ങളുടെ രണ്ടു പേരുടെയും തീരുമാനങ്ങളോ ബുദ്ധിയോ ഇഷ്ടങ്ങളോ സംസാരമോ പുറമേയുള്ള സൗന്ദര്യമോ ഒന്നുമല്ല. ഇവിടെ നിങ്ങൾ രണ്ടുപേരെയും കണക്ട് ചെയ്യാനായിട്ട് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സോളാണ്, അതായത് ആത്മാവാണ്, നിങ്ങളുടെ ആത്മാക്കളാണ്, നിങ്ങളുടെ രണ്ടുപേരുടെയും ആത്മാവാണ് അവിടെ ഒരു കണക്ഷനിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങളുടെ ആത്മാവാണ് തീരുമാനിക്കുന്നത് ഈ പേഴ്സണെ വേണോ വേണ്ടയോ, അല്ലെങ്കിൽ ഈ പേഴ്സണെ മാത്രം മതി എന്നുള്ളത്, അല്ലെങ്കിൽ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ വായേം കൊണ്ട് സംസാരിച്ചില്ലെങ്കിൽ പോലും നിങ്ങളുടെ സോളുകൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്, അവ അവർക്കിടയിൽ ഒരു വൈബ്രേഷൻസ് ഉണ്ടാകുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഇവിടെ സോളാണ് ഇവിടെ മുഖ്യമായിട്ടുള്ള ഒരാള്. Okay, and also the release ആണ്. ഇവിടെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് കളയാൻ പറ്റാത്തതായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ just release and set you free. Free ആയിട്ട് നിൽക്കാനാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ മറന്നു കളയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് തേച്ചിട്ടും മായ്ച്ചിട്ടും പോകുന്നില്ല എന്നാണെങ്കിൽ ജസ്റ്റ് റിലീസ്. നിങ്ങൾക്ക് പുണ്യ നദികളിലൊക്കെ പോയി മുങ്ങി നിവരാം. ഓക്കെ, അതുപോലെ അമ്പലത്തിൽ പോയിട്ട് ക്ഷേത്ര ദർശനം, പള്ളിയിൽ സന്ദർശിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ കുറച്ച് ക്രിസ്റ്റൽസ് സോറി ക്രിസ്റ്റൽസ് കുറച്ച് ബ്രേസ്ലെറ്റ്സ് ഞാൻ സജസ്റ്റ് ചെയ്യാം. ഞാൻ പ്രൊഡക്റ്റിൽ ടാഗ് ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് അത് മേടിക്കാം. ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ബൈ ചെയ്യാൻ കിട്ടും. ഒരു ചെറിയ വിലയാണ്, ചെറിയ പൈസ ആവുള്ളൂ. ജസ്റ്റ് അതൊക്കെ മേടിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് യൂണിവേഴ്സ് കണക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും സ്പിരിച്വൽ പരമായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ അണിയുന്നതൊക്കെ വളരെയധികം നല്ലതായിരിക്കും. നിങ്ങളുടെ എനർജി ബൂസ്റ്റപ്പ് ചെയ്യാനും നിങ്ങളുടെ കോൺഫിഡൻസ് ഇൻക്രീസ് ചെയ്യാനും നിങ്ങളുടെ കോൺസെൻട്രേഷൻ ഇൻക്രീസ് ചെയ്യാനൊക്കെ നന്നായി സഹായിക്കും. ഓക്കെ, അപ്പോൾ അത് ഞാൻ ആ ഒരു പ്രൊഡക്റ്റ് ഞാൻ ടാഗ് ചെയ്തിടാം. ഓക്കെ, മാക്സിമം ഞാൻ ടാഗ് ചെയ്തിടാൻ ശ്രമിക്കാം. പിന്നെ ഇതിന് മുമ്പുള്ള വീഡിയോസിലൊക്കെ ഞാൻ ടാഗ് ചെയ്തിട്ടിട്ടുണ്ട്. ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട്, കാരണം നമ്മുടെ ഈ റീഡിങ്, നമ്മുടെ ഈ ഒരു വീഡിയോസ് എന്ന് പറയുന്നത് എന്താ പറയുക, സ്പിരിച്വൽ പരമായിട്ടുള്ള വീഡിയോസ് ആണ് അല്ലേ? അപ്പൊ എന്തായാലും എൻ്റെ പ്രൊഡക്റ്റ് ടാഗ് നിങ്ങൾ എല്ലാവരും നോക്കണം. ഞാൻ ടാഗ് ചെയ്തിടുന്നുണ്ടെങ്കിൽ അത് സ്പിരിച്വൽ പരമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പൊ അതുകൊണ്ട് അത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബൈ ചെയ്യാം, മേടിക്കാം. ക്ലൂസ് നോക്കാം. സിക്സ് വീക്സ് ആണ് കാണിക്കുന്നത്, ആറാഴ്ച. സ്റ്റുഡന്റ് കാണിക്കുന്നുണ്ട്, മകൈരം, ഓവർ കെയറിങ്, തിരുവാതിര നാള്, ഈഗോ, മെഡിറ്റേഷൻ കാണിക്കുന്ന. നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യാം കേട്ടോ. മെഡിറ്റേഷൻ ചെയ്യാൻ മടി പിടിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. പതിനഞ്ചാം തീയതി ഗോവ, ഇടുക്കി. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.